അച്ഛനാകാൻ പോകുന്നതൊക്കെ അതിൽ മഹാഭൂരിപക്ഷവും ഒരു തരം മന്ദബുദ്ധികൾ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടി കഷ്ടി എസ് എൽ സി പാസ്സായവർ.
ഇരുന്നൂറ്റിപ്പത്ത് മാർക്ക് മേടിച്ച് ബുദ്ധിയും വിവരമില്ലാതെ മന്ദബുദ്ധികളുടെ ലിസ്റ്റിൽപ്പെട്ടവരൊക്കെ അച്ഛനങ്ങ് പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ മെത്രാനും പാമ്പ്ലാനി പിതാവിനും അത്രയേ വിവരമുള്ളൂ, അത്രയുമേ പാ ഇവിടെ പഠന നിലവാരമുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത്. എന്നാൽ എനിക്ക് ഉറപ്പുണ്ട്, ഈ പറയുന്ന വക്കീലിനേക്കാൾ മാർക്ക് വാങ്ങിയാണ് പിതാവ് പത്താം ക്ലാസ് പാസ്സായതും ഡിഗ്രി പാസ്സായതുമൊക്കെ.
അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും മാർ പാമ്പ്ലാനി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടു. എന്തൊരു നാണം കെട്ട മെത്രാൻ! ഈ ബിഷപ്പുമാർക്കും വൈദികർക്ക് എന്താ പറ്റിയത്? അതിൻ്റെ കാരണം ഈ വൈദികർ വിവാഹം കഴിക്കാൻ പാടില്ല എന്നതുകൊണ്ട് അച്ഛനാകാൻ പോകുന്നതൊക്കെ അതിൽ മഹാഭൂരിപക്ഷവും ഒരു തരം മന്ദബുദ്ധികൾ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടി കഷ്ടി എസ് എൽ സി പാസ്സായവർ. അവസാനം എവിടെ നിന്നെങ്കിലുമൊക്കെ പോയി ഒരു ഡോക്ടറേറ്റ് സംഘടിപ്പിക്കും. അങ്ങനെ വൈദികനാകും, മെത്രാനാകും. ഇരുന്നൂറ്റി പത്ത് മാർക്കും കിട്ടി തെണ്ടി കുടുംബങ്ങളിൽ നിന്നും വരുന്ന ഈ വൈദികരും മെത്രാന്മാരും.
എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അന്ന് സെമിനാരിയിലേക്ക് എടുക്കേണ്ട മുപ്പത്തി രണ്ട് പേരെ എടുത്ത ആ ബാച്ച് പൂർത്തിയായി നിൽക്കുമ്പോൾ പല അച്ഛന്മാരും പല കുട്ടികളും സജസ്റ്റ് ചെയ്തപ്പോൾ ഇനി എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ, ഫുള്ളായി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മറ്റൊരച്ഛൻ പാമ്പ്ലാനിയിലെ ഈ കുട്ടിയുടെ സജഷനുമായിട്ട് വന്നത്. പറ്റില്ല, സമയം കഴിഞ്ഞു, ആ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞെങ്കിലും ഈ അപേക്ഷയോടൊപ്പം കൊണ്ടുവന്ന മാർക്ക് ലിസ്റ്റ് നോക്കിയപ്പോൾ കണക്കിൽ നൂറിൽ നൂറ് മാർക്കും കണ്ടതുകൊണ്ട് മറ്റ് വിഷയങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് കുറവ് മാത്രം. അത്രയ്ക്ക് പഠിക്കാൻ മിടുക്കനായ കുട്ടിയായതുകൊണ്ട് മാത്രം നല്ല പണ്ഡിതനായി ഉയരാൻ കഴിയും, ഡോക്ടറേറ്റ് എടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രം അതൊരു സഭയ്ക്കൊരു മുതൽക്കൂട്ടാണെന്ന് കണ്ടുകൊണ്ടാണ് പിതാവ് അച്ഛനാക്കാൻ എടുത്തത്, സെമിനാരിലെടുത്തത്. എനിക്ക് വ്യക്തമായി അറിയാവുന്ന അവരുടെ ചെയ്തികളെ, പ്രബോധനങ്ങളെയും അവരുടെ വാക്കുകളെയും ഒക്കെ എടുത്ത് വെച്ച് ആക്ഷേപ വിമർശിക്കട്ടെ. അങ്ങനെ നിലയും വിലയുള്ളവൻ അങ്ങനെ കാര്യകാരണ സഹിതം വിമർശിക്കട്ടെ. എനിക്ക് പാമ്പ്ലാനി പിതാവിൻ്റെ കാര്യമായ യോജിപ്പൊന്നുമില്ല, പല വിഷയങ്ങളിലേക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ മെത്രാനോ പുരോഹിതനോ ആയ ഒരാളെ വിശ്വാസി പരാമർശിക്കുന്ന വാക്കുകൾ സൂക്ഷിക്കണം. വ്യക്തിപരമായി ആക്ഷേപിക്കാൻ പാടില്ല, ആശയങ്ങളെ ആശയപരമായി നേരിടുകയേ പാടുള്ളൂ. ഞാനും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ. ഞാനും അങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് പിതാവിൻ്റെ പ്രബോധനങ്ങൾക്കെതിരെ. അത് പ്രബോധനം കൃത്യമായി എടുത്തു വെച്ചിട്ട് അതിനെതിരെയുള്ള സഭയിലെ പ്രബോധനം, മറ്റ് സെമിനാരി പഠിപ്പിക്കുന്ന പ്രബോധനം നേരിട്ടെടുത്ത് വെച്ചിട്ട് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇത് തെറ്റാണ്, ഇതാണ് ശരിയെന്ന് ഞാൻ പറഞ്ഞത്. ആശയപരമായി നേരിട്ട് കൊമ്പ് കോർക്കുന്നവരുണ്ടാകാം, അത് ജ്ഞാനികൾക്കിടയിൽ ആശയപരമായ സംഘർഷം ഉണ്ടാകും. പക്ഷേ വ്യക്തിപരമായി ഇങ്ങനെ നികൃഷ്ടവും നീചവുമായി ആക്ഷേപിക്കുന്ന ഒരിക്കലും പാടില്ലാത്തതാണ്.
പാമ്പ്ലാനിയെ നോക്കുക. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ആഹാരം കഴിക്കാൻ വഴിയില്ലാതെ മലബാറിലേക്ക് ഉണക്ക കപ്പയുമായി ഓടിപ്പോയ മധ്യ തിരുവിതാംകൂറിൽ നിന്നും കണ്ണൂരിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിലെ അംഗമാണ് ഈ പാമ്പ്ലാനി. പിന്നെ അദ്ദേഹം അധികാരത്തിന് വേണ്ടി നാണം കെട്ട നാടകങ്ങൾ നടത്തില്ലേ?
അതാണ് ഒരു വ്യക്തിയുടെ യോഗ്യത അയോഗ്യത നിശ്ചയിക്കുന്നത്. വലിയ അയോഗ്യതയായിട്ട് കാണുന്നതേ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പന് സാമ്പത്തിക മാന്ദ്യമുണ്ടായിരുന്നു എന്നുള്ളത്. എന്തൊരു മനുഷ്യനാണ് ഇയാൾ! ഇയാളൊക്കെ മനുഷ്യനാണോ? ജീവിതത്തിൽ താമസിക്കുന്ന പ്രദേശത്തു നിന്നും ഉന്നതി ആഗ്രഹിക്കുന്നവർ ഉന്നതി ആഗ്രഹിച്ച് പല സ്ഥലങ്ങളിലേക്ക് വ്യക്തിപരമായിട്ട് മാറും, തൊഴിലിടം മാറി മാറി അന്വേഷിക്കും, കുടുംബമായിട്ട് മാറി സെറ്റിൽ ചെയ്യും. അതൊക്കെ സാധാരണയാണ്. അത് രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് മാത്രമാണോ? കേരളത്തിൽ നിന്നും എത്രയോ പേര് ബ്രിട്ടനിലേക്ക്, അമേരിക്കയിൽ കുടിയേറുന്നു, ജോലി അന്വേഷിച്ച് പോകും, പിന്നെ ഫാമിലിയോടെ സെറ്റിൽ ചെയ്യും. അയാളുടെ അപ്പൂപ്പന് കാശിൻ്റെ കുറവുണ്ടായിരുന്നു എന്ന് കണ്ടുപിടിച്ചേക്കുന്നു. ഇനി ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക. അയാളുടെ ജ്ഞാനത്തിൽ ഈ ബിഷപ്പിൻ്റെ അങ്ങനെ എന്നാൽ ബിഷപ്പിന് ജ്ഞാനത്തിൽ കുറവ് വരുമോ? പുണ്യത്തിൽ കുറവ് വരുമോ? പാണ്ഡിത്യത്തിൽ കുറവ് വരുമോ?
പണ്ടൊക്കെ വൈദികനാകുന്നത് നല്ല കുടുംബങ്ങളിൽ നിന്നായിരുന്നു. മെത്രാനാകുന്നത് അതിലും ഉത്കൃഷ്ടമായ കുടുംബ പാരമ്പര്യമുള്ളവരെയായി ആണ്. എന്താണ് തട്ടിലിന്റെ പാരമ്പര്യം എന്ന് നമുക്കറിയാം. ആ തട്ടിൽ എസ്റ്റേറ്റ് ഉണ്ടായിരുന്ന ആ തട്ടിലല്ല ഈ തട്ടില്, റാഫേൽ തട്ടിൽ. അദ്ദേഹം തന്നെ പറയുമല്ലോ, പന്ത്രണ്ടോ മറ്റോ മക്കളിൽ ഏറ്റവും ഇളയവനായി ജനിച്ച് അമ്മയുടെ മുലപ്പാലിനെ കെഞ്ചി പട്ടിണി കൊണ്ട് പൊറുതി മുട്ടി ആഹാരം കിട്ടാനും മുലപ്പാല് കിട്ടാനും ഇളിച്ച ആ ശിശുവാണ് സഭയുടെ തലവനായിരിക്കുന്നത് റാഫേൽ തട്ടില്.
ഈ മനുഷ്യൻ അറിഞ്ഞുകൂടെ ഈ മുയലിൻ്റെയൊക്കെ പാല് കുടിക്കാൻ കുഞ്ഞുങ്ങൾ കടിപിടി കൂടുന്നത് പോലെ പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ഒന്നിച്ച് തള്ളയുടെ പാല് കുടിക്കാൻ കടിപിടി കൂടുന്ന സ്ഥിതിയാണോ ഒരു വീട്ടിൽ? ഒരു കുഞ്ഞ് ഉണ്ടാകണമെങ്കിൽ ആദ്യത്തെ കുഞ്ഞിനെ പാല് കുടി മാറിക്കഴിഞ്ഞാൽ സാധാരണ ഉണ്ടാവുക. ഇങ്ങനെയൊക്കെ പാല് കിട്ടാതെ വളർന്നതിൻ്റെ പേരിൽ ഇത് പിന്നെ ആക്ഷേപിക്കാൻ പാടുണ്ടോ? അതുമല്ല, സാമ്പത്തികമായിട്ട് അത്ര പിന്നോക്കമാണ്, അത്ര ദാരിദ്ര്യാവസ്ഥയാണെങ്കിൽ ഇദ്ദേഹത്തിന് അതിനെല്ലാം അതിജീവിച്ച് ഉന്നതി പ്രാപിക്കാൻ കഴിഞ്ഞുവെന്ന് വലിയൊരു മേന്മയല്ലേ വരേണ്ടത്? അങ്ങനെ വലിയൊരു മേന്മയല്ലേ മെത്രാനിൽ ഇദ്ദേഹം ചാർത്തേണ്ടത്? അത് ആക്ഷേപമായി മാറുക. ഇനി തട്ടി കൂടെ പറയുന്നത് കേട്ടോ,
ആ തട്ടിൽ എസ്റ്റേറ്റ് ഉണ്ടായിരുന്ന ആ തട്ടിലല്ല ഈ തട്ടില്, റാഫേൽ തട്ടിൽ.
ഇദ്ദേഹം വേറൊരു മുണ്ടാടനെ കുറിച്ച് പറഞ്ഞു. അങ്കമാലിയിലൊക്കെ നമുക്കറിയാവുന്ന സമ്പന്നരായ മുണ്ടാടൻ കുടുംബമല്ല ഇതേതോ പുറമ്പോക്ക് കിടന്ന മുണ്ടാടൻ കുടുംബത്തിലാണെന്ന് പറഞ്ഞ് മുണ്ടാടനെ കുറിച്ച് ആക്ഷേപിച്ചതും വേറൊരു വീഡിയോയിലുണ്ട്. താഴ്ത്തിപിതാവിനെക്കുറിച്ച് ആക്ഷേപിച്ചതോ? താഴ്ത്തിപിതാവിൻ്റെ ചില ചെയ്തികൾ ഇഷ്ടപ്പെടാത്തപ്പോൾ പറഞ്ഞത് എന്താണ്? തൃശ്ശൂരിലെ ഇറച്ചി വെട്ടുകാരൻ്റെ മകനിൽ നിന്നും ഇത് കൊള്ളൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന്. ഇതൊക്കെ എത്ര വളരെ നീചമായ പെരുമാറുന്നത്. ഒരു കത്തോലിക്ക വിശ്വാസി മെത്രാന്മാരെ പുരോഹിതരെ ബഹുമാനിച്ചിരിക്കണം. ബഹുമാനത്തോടെ വാക്കുകളെ പറയാൻ പാടുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ വക്കീലിട്ടിരിക്കുന്ന വക്കീൽ കുപ്പായത്തിൻ്റെ ബഹുമാനമെങ്കിലും അതിൻ്റെ നിലവാരമെങ്കിലും കാണിക്കണം ഈ മനുഷ്യൻ. എസ്റ്റേറ്റുള്ള തട്ടിലിൻ്റെ ഒന്നും അല്ല, അത് വേറെ തട്ടിലാണെന്ന്. അപ്പോൾ എസ്റ്റേറ്റൊക്കെ ഉള്ള വലിയ സമ്പന്ന കുടുംബത്തിലുള്ളവർക്ക് പുണ്യം വർദ്ധിക്കുമോ? അവർക്ക് ജ്ഞാനത്തിൽ വർധനയുണ്ടാകുമോ? അവർക്ക് എന്ത് നന്മയാണ് കൂടുന്നത്? അവരുടെ സംസ്കാരം ഉയർന്നതായിരിക്കുമെന്നുണ്ടോ?
ഇദ്ദേഹം സമ്പത്തിൻ്റെ പേരിലോ മറ്റ് ഇവിടെ സവർണൻ എന്നതിൻ്റെ പേരിലോ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ അത് വിലപ്പോവില്ല. ഒരു കാര്യത്തിലും ആ നിലയിൽ നോക്കിയാൽ ഈ തട്ടിൽ പിതാവോ താഴത്തെ പിതാവോ പാമ്പ്ലാനി പിതാവോ ഒന്നും ഇദ്ദേഹത്തെക്കാൾ ഒട്ടും താഴെയല്ല. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കേണ്ട പോലെ ബഹുമാനിക്കണം. അതിൽ നിന്നുകൊണ്ടുള്ള വാക്കുകളെ പറയാൻ പറ്റുള്ളൂ. ഇദ്ദേഹത്തിന് എന്ത് മേന്മയാണുള്ളത് പറയാനായിട്ട്? അവരെക്കാൾ എന്ത് മേന്മ ഇദ്ദേഹത്തിനുണ്ടെന്നാണ് വിചാരിക്കുന്നത്? ഇയാൾ വേറൊരു വീഡിയോ ഇട്ടിരുന്നു, ബ്രാഹ്മണ കേരള സഭയിലെ ബ്രാഹ്മണരാരൊക്കെയാന്ന്. ഇയാളും ഇയാൾ ഉൾപ്പെടുന്ന തിരുവിതാംകൂർ നസ്രാണി വിഭാഗം അവർ മാത്രമാണ് ബ്രാഹ്മണർ, സഭയിലെ ബ്രാഹ്മണർ. അല്ലാത്തരുന്ന സഭയിലെ ബ്രാഹ്മണരല്ലെന്ന്. സഭയ്ക്കകത്ത് ബ്രാഹ്മണ ക്ഷത്രിയ വർണ്ണവിവേചനമോ അതുപോലെയുള്ള ചാതുർവർണ്യമൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കാനുള്ള വിവരമെങ്കിലും വേണേ മനുഷ്യൻ ഉണ്ടെങ്കിൽ അത് നീക്കാൻ ശ്രമിക്കേണ്ട വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ് ഇത്ര അധപ്പതിച്ചു പോകുന്നത്. ഈ തരത്തിൽ എല്ലാവരും കരിവാരിത്തേക്കുന്ന, ആക്ഷേപിക്കുന്ന, വ്രണപ്പെടുത്തുന്ന, ഒത്തിരിയേറെ മുറിപ്പെടുത്തി വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യുന്ന ഈ മനുഷ്യൻ ആരാണെന്നാണ് വിചാരിക്കുന്നത്? ഈ മനുഷ്യൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു, കൊന്ത തലയണ തലയണയ്ക്കീഴെ കൊന്തയും വെച്ചുകൊണ്ടാണ് കിടക്കുന്നത്, അത് മാത്രമല്ല കൂടെ റിവോൾവറും ഉണ്ടെന്നാണ് പറഞ്ഞത്. റിവോൾവർക്ക് ഇപ്പോൾ സംഘടിപ്പിക്കാൻ വലിയ എളുപ്പ വഴിയൊക്കെയുണ്ട്. റിവോൾവർ അനുവദിക്കുന്നതിന് ഇവിടെ കളക്ടർക്ക് പ്രത്യേക അപേക്ഷ കൊടുത്തിട്ട് കളക്ടറുടെ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ പ്രത്യേകമായ വിവേചന അധികാരപ്രകാരമേ കൊടുക്കുകയുള്ളൂ എന്നുള്ളതും സ്ട്രിക്റ്റ് നിയമം കേരളത്തിലുണ്ടെങ്കിലും ഈ പ്രദേശത്തൊക്കെ പലരും ഇവിടെ റിവോൾവർ കരസ്ഥമാക്കിയത് വളഞ്ഞ വഴിക്കാണെന്നൊക്കെ എനിക്കറിയാം. അത് മറ്റു ചില ഈ വക കാര്യങ്ങളിൽ സ്ട്രിക്റ്റ് ഇല്ലാത്ത ചില സംസ്ഥാനങ്ങളിൽ വെറുതെ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് ഒരു ഷെഡ് വാടകയ്ക്ക് എടുത്തേച്ച് ആറ് മാസം കഴിഞ്ഞ് പഞ്ചായത്തിൽ പോയി റെസിഡൻസ് സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് തദ്ദേശവാസിയാണെന്ന് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് അവിടെ കുറച്ച് കാശ് കൊടുത്ത ഉദ്യോഗസ്ഥരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യും. ആ രീതിയിലൊക്കെ സംഘടിപ്പിച്ച വ്യക്തികൾ ഈ ഭാഗത്ത് കുറേ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ ആലോചിച്ച് നോക്കണം, കൊന്തയും റിവോൾവറും ഒന്നിച്ച് തലയ്ക്ക് വെച്ച് കിടക്കുന്നുവെന്ന് ആ കിടക്കുന്നവരുണ്ടായിരിക്കാം, ആയിക്കൊള്ളട്ടെ. അത് പരസ്യമായിട്ട് പറയുന്നതിൻ്റെ ആ അനൗചിത്യം നോക്കണം. പ്രത്യേക ശത്രുക്കളെ ഒക്കെ നേരിടേണ്ടി വന്ന ഘട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക്, അങ്ങനെ വലിയ പ്രോബ്ലമൊക്കെ നേരിടാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നവർക്ക് ഒക്കെ അങ്ങനെയൊക്കെ സൂക്ഷിക്കാമായിരിക്കാം. പക്ഷെ അതൊക്കെ വീഡിയോയിലൂടെ പറഞ്ഞ് പറയുമ്പോൾ ഒരു ക്രൈസ്തവ വിശ്വാസി, ഇയാളെ ധ്യാനത്തിനൊക്കെ കൗൺസിലിങ്ങിന് പോകുന്നവനായിരുന്നു. മുറുങ്ങൂർ ഡിവൈൻ സെൻറ്ററിൽ ഇവിടെ ധ്യാനത്തിന് കൗൺസിലിങ്ങിന് പോയിരുന്നു. അതുപോലെ പല ധ്യാന സെൻറ്ററിലും കൗൺസിലിങ്ങിനൊക്കെ പോയിരുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ തരത്തിൽ അധപ്പതിച്ച വാക്കുകൾ പറയുന്നത് എത്രയോ താഴ്ന്ന നികൃഷ്ടമായ അവസ്ഥയാണ്.
മധ്യ തിരുവിതാംകൂറിൽ നിന്നും കണ്ണൂരിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിലെ അംഗമാണ് ഈ പാമ്പ്ലാനി. പിന്നെ
കേരളത്തിൽ നിന്നും എത്രയോ പേര് ബ്രിട്ടനിലേക്ക്, അമേരിക്കയിൽ കുടിയേറുന്നു, ജോലി അന്വേഷിച്ച് പോകും, പിന്നെ ഫാമിലിയോടെ സെറ്റിൽ ചെയ്യും. അപ്പം അവരെ സംബന്ധിച്ച് ഉന്നത പദവിയിലെത്തി ആ രാഷ്ട്രത്തിലെ എം പിയോ എം എൽ എ ഒക്കെ ആയി അവിടെ പാർലമെൻറ്റിലൊക്കെ എത്തി വളരെ ഉയർന്നൊരവസ്ഥ എത്തിക്കഴിയുമ്പോൾ അയാളെക്കുറിച്ച് ഇയാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞുകൂടെ, ഇയാൾ ആരാണെന്നറിയാമോ? ഇയാൾ വലിയ സാമ്പത്തിക പുരോഗതിയുള്ള ആളൊന്നുമല്ല, അയാൾ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറി വന്നവളാണ്, ഇന്ത്യയിൽ നിന്ന് കുടിയേറി നിവൃത്തിയില്ലാതെ കുടിയേറി വന്നവനാണ് എന്ന് പറയില്ലേ?
ഈ തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ നിന്നും പാലായിൽ നിന്നുമൊക്കെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക് കുടിയേറ്റം ഉണ്ടായത് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഉണ്ടായിട്ടുണ്ട്, അതിന് ശേഷവും ഉണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ അങ്ങനെ കുടിയേറിയ കുടുംബത്തിൽപ്പെട്ട ആളാണ്. നിരവധി കുടുംബങ്ങളെ കുടിയേറിയിട്ട് എത്രയോ സമ്പന്ന കുടുംബങ്ങൾ കൂടുതൽ മേച്ചിൽപ്പുറങ്ങൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തി അമ്പത് ഏക്കർ, അഞ്ഞൂറ് ഏക്കർ, ആയിരം ഏക്കറൊക്കെ വാങ്ങിയവരുണ്ട്. വ്യക്തിപരമായി ആശയവ്യത്യാസമുള്ളത് അത് പ്രകടിപ്പിച്ചു കൊള്ളുക. അവരുടെ ആശയങ്ങളെ എടുത്തിട്ട് അവരുടെ പ്രവർത്തനങ്ങളെ എടുത്തിട്ട് വിമർശകനെ വിമർശിക്കാം ന്യായമായ ഭാഷയിൽ. അതല്ല വ്യക്തിപരമായി താറടിക്കുന്ന ഇത്തരം ആക്ഷേപങ്ങൾ ഒരിക്കലും ഒരു നിലവാരമില്ലാത്ത ആക്ഷേപമാണ്, ഒരിക്കലും ഇതൊരു മാന്യന്മാർക്ക് ചേർന്നതല്ല.